നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭയുടെ പുതിയ നിയമാവലി വന്നിട്ടുണ്ട്. 2026 ഫെബ്രുവരി പരീക്ഷ നിയമാവലിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പാഠത്തിൻ്റെ ഓരോ ചാപ്റ്ററിൻ്റെ പോർഷനും, അതായത് പ്രഥമയിൽ വരുന്ന പാഠഭാഗങ്ങളും ടെസ്റ്റുകളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദി പ്രഥമ പാഠമാല ഭാഗം 1, ഹിന്ദി പാഠമാല ഭാഗം 2. ഇപ്പോൾ രണ്ടിൽ പാഠമാല രണ്ടിൽ രണ്ടാമത്തെ ചാപ്റ്റർ 15 ആഗസ്റ്റ് വേണ്ട. അതുപോലെ തന്നെ ആറാമത്തെ ചാപ്റ്റർ തുളസി വേണ്ട. കഥാമാലികയിൽ 1ഉം 4ഉം ചാപ്റ്ററും 5ഉം 10-ാമത്തെ ചാപ്റ്ററും വേണ്ട. പിന്നെ വരുന്നത് വ്യാകരണ സുലേഖ അഭ്യാസം. അപ്പോൾ ഇത്രയാണ് പ്രഥമയുടെ പോർഷനായിട്ട് വരുന്നത്. അടുത്ത ദൂസരിയിൽ വരുന്നത് ഹിന്ദി പാഠമാല ഭാഗം 3. അതിൽ ഏഴാമത്തെ ചാപ്റ്ററും 8, 13, 14, 17, 18, 19 ചാപ്റ്റർ വേണ്ട. പിന്നെ സരീലി രസീലി കഹാനിയിൽ എല്ലാ ആദ്യത്തെ 5 ചാപ്റ്ററും വേണം. പിന്നെ വരുന്നത് ഹിന്ദി വ്യാകരണം. അപ്പോൾ ഇത്രയാണ് ദൂസരി പഹലാ പത്രത്തിൽ വരുന്നത്. ദൂസര പത്രത്തിൽ വരുന്നത് കഥാമാലിക ഭാഗ് 2. അതിൽ 4ഉം 5ഉം 6ഉം 10ഉം ചാപ്റ്റർ വേണ്ട. സരോജിനി നായിഡുവിൻ്റെ ആദ്യത്തെ 5 ചാപ്റ്റർ, ചാരേകാങ്കി 3 ചാപ്റ്റർ ഉണ്ട്. പിന്നെ വരുന്നത് സുലേഖ അഭ്യാസം. അപ്പോൾ ഇത്രയാണ് പ്രഥമയുടെയും ദൂസരിയുടെയും പുസ്തകത്തിൻ്റെ ലിസ്റ്റുകളും സിലബസും. അടുത്ത് വരുന്നത് രാഷ്ട്രത്തിൻ്റെയാണ്. രാഷ്ട്രം വരുന്നത് ഗദ്യസുമൻ. രണ്ട് പേപ്പറാണ്, പഹലാ പത്രം ദൂസരാ പത്രം. പഹലാ പത്രത്തിൽ ഗദ്യസുമൻ, അതിൽ രണ്ടാമത്തെ ചാപ്റ്ററും നാലാമത്തെ ചാപ്റ്ററും 10-ാമത്തെ ചാപ്റ്ററും വേണ്ട. പദ്യത്തിൽ തുളസി വേണ്ട. 12, 13, 14, 15 ചാപ്റ്റർ വേണ്ട. ഏകാംഗി സുമനിൽ അഞ്ചാമത്തത് വേണ്ട. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പേപ്പറിൽ ദൂസരിക്ക് വരുന്നത്. ദൂസരിയല്ല, രാഷ്ട്രത്തിൻ്റെ ഫസ്റ്റ് പേപ്പറിൽ ഗദ്യം, പദ്യം, ഏകാംഗി. ദൂസരാ പത്രത്തിൽ വരുന്നത് കഥാമാധുരി, നാരായണഗുരു, അനുവാദമാല, നിബന്ധ്, പത്ര. കഥാമാധുരിയിൽ 3ഉം 7ഉം ചാപ്റ്റർ വേണ്ട. നാരായണഗുരുവിൽ ആദ്യത്തെ 8 ചാപ്റ്റർ. അനുവാദമാല ട്രാൻസ്ലേഷനാണ്, അതിൽ ആദ്യത്തെ 15 എണ്ണം മലയാളം, 15 എണ്ണം ഹിന്ദി. നിബന്ധിൽ വരുന്നത് ഗ്ലോബൽ വാർമിംഗ് വേണ്ട, ഏഴാമത്തത് വേണ്ട, എട്ടാമത്തത് വേണ്ട, ബാക്കിയെല്ലാം വേണം. അപ്പോൾ ഇത്രയാണ് പ്രഥമ ദൂസരി രാഷ്ട്രത്തിൽ വരുന്ന ടെസ്റ്റും അതിൻ്റെ എക്സാം ഡീറ്റെയിൽസൊക്കെ വരുന്ന പോർഷൻ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അടുത്ത് വരുന്ന വീഡിയോയിൽ പ്രവേശ് ഭൂഷണ സാഹിത്യചാര്യയുടെ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ പ്രഥമ ദൂസരി രാഷ്ട്രത്തിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളും ലഭ്യമാണ്. എല്ലാ ജില്ലയിലുള്ള കുട്ടികൾക്കും ക്ലാസ്സിൽ പങ്കെടുക്കാം. നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് സെൻറ്ററിൽ ലഭിക്കുന്നതാണ്. ടെസ്റ്റുകൾ പോസ്റ്റ് വഴി നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരും. മറ്റു വിവരങ്ങൾക്ക് വേണ്ടി 9400773625 നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും ധന്യവാദം.